പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Wydooryam Spoken English വീഡിയോയിലേക്ക് സ്വാഗതം. ചോദിക്കുന്നു.
സ്കൂൾ ടീച്ചറായിരുന്നിട്ടും ഈ വിവരക്കേട് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ?
ആ, അതായത് ഏതോ സ്കൂൾ ടീച്ചറായിട്ടൊന്ന് പറഞ്ഞു തെറ്റിയെന്ന് തോന്നുന്നുണ്ട്, അതിനുവേണ്ടി പറയാനായിരിക്കും. അത് ഇംഗ്ലീഷിൽ പറഞ്ഞെങ്ങനെ വെച്ചാൽ സ്കൂൾ ടീച്ചർ ആയിരുന്നിട്ടും എന്നല്ലേ, ബീയിങ് കൂടി എന്നർത്ഥം. ഏ Being a school teacher, are you not ashamed of your third rate ignorance?
ഞാൻ ഈ കളി പലതവണ കണ്ടിട്ടുണ്ട്. അതെങ്ങനെ?
ആ, ഞാൻ ഈ കളി പലതവണ കണ്ടിട്ടുണ്ട്. I have seen this game several times.
നിങ്ങൾ ആദ്യം ശാന്തരാകേണ്ടിയിരിക്കുന്നു. അതെങ്ങനെ?
You have to cool down first. You have to cool down first.
Annamma ജോർജിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അതെങ്ങനെ പറയും?
ഓടി എന്ന് പറഞ്ഞാൽ റാൻ, ഒളിച്ചോട്, ഒളിച്ചോടി എന്ന് വെച്ചാൽ ran away. Annamma ran away with Abdulla. Annamma ran away with Abdulla.
എന്തൊക്കെയായാലും എന്നുള്ളതിന്റെ ഇംഗ്ലീഷ്?
എന്തൊക്കെയായിരുന്നു English after all.
Bread winner എന്ന് പറഞ്ഞാൽ എന്താ?
Bread winner. Bread winner എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ചെലവ് നോക്കുന്ന ആൾ, മുഴുവൻ ചെലവും വഹിക്കുന്ന ആൾ, അതായത് അന്നദാതാവ് എന്നർത്ഥം മലയാളത്തിൽ.
അവിൽ എന്നുള്ളതിന് എന്താ പറയുക?
അവിൽ, അവിൽ എന്നുള്ള ഇംഗ്ലീഷിൽ ബീറ്റൺ പാഡി, പാഡി നെല്ല്, ബീറ്റൺ പാഡി.
ഈ ഹാവും ഹാസും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും ഒരേ അർത്ഥമാണ്.
രണ്ടും ഒരർത്ഥമാണ്, ഉണ്ട് എന്നാണ് അർത്ഥം. പക്ഷെ ഹാവ് എന്ന് പറഞ്ഞാൽ I have, we have, they have, you have എന്നൊക്കെ പറയും. പക്ഷെ ഷീക്കും ഹീക്കും he has, she has, it has, അത് തമ്മിൽ വ്യത്യാസം. പിന്നെ
നമ്മൾ ധരിക്കുന്ന ഈ കാലുറയില്ലേ, അതിനെന്താ പറയാ ശരിക്കും?
ശരിയായ പേര് അതിന് പാൻസ് എന്നാണ് പറയാ. പാൻസ്, അത് അധികം ആൾക്കാർ തെറ്റിച്ചിട്ട് പാൻറ് എന്ന് പറയും. പാൻറ് എന്ന് പറഞ്ഞാൽ നെടുവീർപ്പ് എന്നാണ് പറയാ, നെടുവീർപ്പ് എന്നാണ് അർത്ഥം. അതേ അവസരത്തിൽ പാൻസ്, ശരിക്കും എനിക്ക് മൂന്ന് പാൻസ് ഉണ്ട് എന്ന് പറയാൻ I have three pair of pants എന്നാണ് ശരിക്കും പറയേണ്ടത്. പക്ഷെ പെയർ ഓഫ് അധികം ആൾക്കാർ ഉപയോഗിക്കാറില്ല.
നോ പാർക്കിംഗ് എന്ന് പറയുന്നത് ശരിയാണോ?
നോ പാർക്കിംഗ് എന്ന് നമ്മൾ കേരളം മുഴുവൻ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിലുള്ള ഗേറ്റിന് മുകളിലൊക്കെ നോ പാർക്കിംഗ് എന്ന് വെക്കും. പക്ഷെ അതിനകത്തൊരു അഭംഗിയുണ്ട്. നോ പാർക്കിംഗ് എന്ന് വെക്കുന്നത് ഒരു ആജ്ഞ പോലെ, ഒരു മര്യാദ ഇല്ലാത്ത പോലെയാണ്. നോ പാർക്കിംഗ് പ്ലീസ് എന്ന് വേണം ബോർഡ് വെക്കാൻ. അത് അപൂർവം ചിലർ മാത്രമേ വെക്കുള്ളൂ.
നീ എന്നെക്കുറിച്ച് എന്താ ചിന്തിച്ചിരിക്കുന്നത്? അതെങ്ങനെ പറയും?
നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത് അല്ലേ?
ഉം.
അങ്ങനെ നീ എന്നെ കുറിച്ച് എന്താണ്? What are you feeling about me?
ഉം.
What are you feeling about me?
രുചികരമായ ഭക്ഷണം എന്നുള്ളതിന് ഡിലീഷ്യസ് ഫുഡ് എന്ന് പറയും.
ആ, ഡിലീഷ്യസ് എന്ന് പറയും.
അങ്ങനെയാണെങ്കിൽ രുചികരമല്ലാത്ത എന്നുള്ളത്?
രുചികരമല്ലാത്ത ഭക്ഷണത്തിന് ഇൻസിപ്പിഡ് ഫുഡ്. ഇൻസിപ്പിഡ് ഫുഡ്. ആ, insipid, I N S I P I D.
By sight എന്ന് പറഞ്ഞാൽ എന്താ?
ബൈ സൈറ്റ് എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ എന്നാണ് അർത്ഥം. സൈറ്റ് എന്ന് പറഞ്ഞാൽ കാഴ്ച. ബൈ സൈറ്റ് കാഴ്ചയിൽ. അതായത് ഇപ്പോൾ ഒരാൾ, അയാൾക്ക് അറുപത് വയസ്സുണ്ട്, പക്ഷെ കാഴ്ചയിൽ നാൽപ്പതേ തോന്നും, അങ്ങനെ പറയില്ലേ?
ഉം.
He sixty years old, but by sight forty.
എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തു.
അത് ഇംഗ്ലീഷിൽ അല്ലേ? എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു ബിരിയാണി order. As I was hungry, I ordered a chicken biryani.
അവൾ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ മിടുക്കിയാണ്.
ആ, മിടുക്കിയാണ് എന്നുള്ളതിന് ഗുഡ് അറ്റ് എന്ന വാക്ക് ഉപയോഗിക്കാം. She's good at handling kids.